തലമുടി ഭയങ്കര ഡ്രൈ ആവുന്നു, മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നു, പൊട്ടിപ്പോകുന്നു, അതിപ്പോൾ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലെല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് പച്ചരി, പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് ഫ്ലാക്സ് സീഡ്, എല്ലാം കറക്റ്റ് സെയിം ക്വാണ്ടിറ്റിയിലാണ്. ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ച് വെച്ചും തലേ ദിവസം തലേ ദിവസം ഒരു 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 ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ നമ്മളൊരു പാത്രത്തിൻ്റെ അകത്തിട്ട്, ഒരു സ്റ്റീൽ പാത്രത്തിലിട്ട് കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. പിറ്റേ ദിവസം നമ്മൾ കുളിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതൊരു ചെറിയ തോർത്തിൻ്റെ കഷ്ണമോ വെള്ളത്തിലിട്ട് തുണിക്കകത്ത് അരിച്ചെടുത്താൽ എളുപ്പമുണ്ട്. തോർത്തിൻ്റെ അകത്ത് ഒന്ന് അരിച്ച് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ആ ആ പെഷറും കൂടെ, അതിൻ്റെ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ഒരു ഒരു സ്റ്റാർച്ചി ഒരു ഇതുണ്ടല്ലോ, അതും കൂടെ വരും. അതെല്ലാം കൂടെ വന്നു കഴിഞ്ഞ് നമ്മളത് നന്നായിട്ട് അതങ്ങോട്ട് തലയിലോട്ടൊന്ന് നല്ലപോലെ കുറച്ച് നേരം ഒന്നൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് തേച്ച് വെക്കുക. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ മുടിയിൽ എണ്ണ ഇരിക്കത്തില്ല, ഓയിലും കാണത്തില്ല. മുടിക്ക് വളരെ നല്ലതാണ്. മുടി പൊഴിച്ചിലും മാറും. അതുപോലെ എന്തെങ്കിലും താരനോ അങ്ങനത്തെ പലതിനും ഇത് ഒത്തിരി നല്ല ഇഫക്റ്റീവാണ്. അത് നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, ബെസ്റ്റാണ്.